ഹായ്, നമസ്കാരം. നമ്മളെ കുറേ ബന്ധങ്ങളും കുറേ പരിചയക്കാരും കുറേ ഫ്രണ്ട്ഷിപ്പും ഒക്കെ ഉള്ളവരാ. അവരൊക്കെ നമ്മളോട് നന്നായി ഇടപഴകുന്നവരുമായിരിക്കും. പക്ഷെ ഇവരൊക്കെ ആത്മാർത്ഥമായിട്ടാണോ നമ്മളോട് ഇടപഴകുന്നത്, നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരാണോ എന്നൊക്കെ അറിയാനായിട്ട് നമുക്ക് ചില സമയങ്ങളിൽ ബുദ്ധിമുട്ടായിരിക്കും. അതിന് വളരെ ഈസി ആയിട്ടൊരു മാർഗം പറയാം. ഒന്നുകിൽ നമ്മൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുകയോ ഏതെങ്കിലും ഒരു കാര്യം പുതിയതായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുകയോ ചെയ്യുന്നതായിട്ട് അവർ അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് അവർക്ക് നമ്മളോടുള്ള മനോഭാവം എന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിൽ ഒരു കൂട്ടർ എന്ത് ചെയ്യും, നമ്മുടെ കൂടെ നിൽക്കും. നമ്മുടെ സക്സസ്സിലും നമ്മുടെ ഫെയിലിയറിലും എന്ത് സംഭവിച്ചാലും ഞാൻ കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്യും. വേറൊരു കൂട്ടർ എന്ത് ചെയ്യും, അതിൽ കുറേ നെഗറ്റീവ്സുകൾ നമ്മളോട് നിരത്തും. അത് ചെയ്താൽ ഇങ്ങനെയാകും, ഇത് ചെയ്താൽ വലിയ സക്സസ്സും ഉണ്ടാവില്ല, എൻ്റെ ഒരു ഫ്രണ്ട് അങ്ങനെ ചെയ്തിരുന്നു പക്ഷെ അത് വലിയ കാര്യമൊന്നും ഉണ്ടായില്ല, അങ്ങനെ പറഞ്ഞ് കുറേ നെഗറ്റീവ്സുകൾ, പോസിറ്റീവിനേക്കാളും നെഗറ്റീവുകൾ അധികമായിട്ട് നിരത്തും. വേറൊരു കൂട്ടർ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മളോട് നല്ല രീതിയിൽ അതിനെപ്പറ്റി പറയുകയും മറ്റുള്ളവരോടെല്ലാം ഇതിൻ്റെ നെഗറ്റീവ്സ് പറയും. ഇതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല, അതിൻ്റെ വലിയ കാര്യമൊന്നുമില്ല, അത് വലിയ സക്സസ് ആവുമെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല, അങ്ങനെയുള്ള കുറേ നെഗറ്റീവുകൾ നമ്മളോടല്ല മറ്റുള്ളവരോട് ചെന്ന് പറഞ്ഞ് അതിങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടേയിരിക്കും. വേറൊരു കൂട്ടർ എന്ത് ചെയ്യും, ഇതിങ്ങനെ ഒബ്സർവ് ചെയ്യും, നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് ഒബ്സർവ് ചെയ്യും. അവരിങ്ങനെ അത് അറിഞ്ഞുകൊണ്ടിരിക്കും, പക്ഷെ നമ്മളോട് പറയുകയൊന്നുമില്ല. എന്നിട്ട് ഇവര് ഇതിനെ സക്സസ് ആണോ ഉണ്ടാകുന്നത് അതോ അത് തോറ്റുപോവുകയാണോ എന്നതിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. അവരും നമ്മുടെ നന്മ അധികം ആഗ്രഹിക്കുന്നവരൊന്നുമല്ല. ഇനിയൊരു കൂട്ടരുണ്ട്, ഒന്നും പറയില്ല, എന്ത് ചെയ്താലും കുഴപ്പമില്ല, അത് അവരുടെ കാര്യമല്ലേ എന്ന് പറഞ്ഞ് പോസിറ്റീവിനുമില്ല നല്ലതിനുമില്ല ചീത്തയ്ക്കുമില്ല, അങ്ങനെ ഒരു മനോഭാവത്തോടെ പോകുന്നവരും ഉണ്ട്. ഇവരും അധികം നമുക്ക് ഉപദ്രവം ചെയ്യുന്നവരൊന്നും ആയിരിക്കില്ല. ആദ്യം പറഞ്ഞ കൂട്ടരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടരും അധികം നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കില്ല. പക്ഷേ മറ്റുള്ളവരുണ്ടല്ലോ, ഇവരൊന്നും തന്നെ നമുക്ക് ഉപദ്രവകാരികളല്ലെങ്കിലും ഇവരെ മനസ്സിലാക്കാൻ കിട്ടുന്ന ഒരു അവസരമാണിത്. അതായത് ബാക്കിയുള്ള ഗ്രൂപ്പ് എല്ലാം തന്നെ നമ്മുടെ നന്മ അധികം ആഗ്രഹിക്കുന്നവരൊന്നും ആയിരിക്കില്ല. ഇവർ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? ഇവരുടെ ഉള്ളിൽ പേടിയാ, എന്നെക്കാളും കൂടുതൽ ഈ വ്യക്തി മുന്നോട്ട് പോകുമോ, ഈ വ്യക്തിയെ മറ്റുള്ളവർ അധികമായിട്ട് കൺസിഡർ ചെയ്യൂ, പിന്നെ എനിക്ക് ഈ വ്യക്തി ചെയ്യുന്നത് പോലെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ഇങ്ങനെയുള്ള നിരാശയും പേടിയും ഒക്കെയാണ് ഇവരെ കൊണ്ട് ഇങ്ങനെയുള്ള മനോഭാവങ്ങൾ നമ്മളോട് കാണിക്കുന്നത്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും നമ്മളുടെ ശരികൾ നമുക്ക് മാത്രമേ അറിയുള്ളൂ.
ചിലപ്പോൾ ചില വ്യക്തികൾ ചെയ്താൽ അത് സക്സസ് ആവില്ലായിരിക്കാം, പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ സക്സസ് ആയിരിക്കും. അതൊക്കെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, ചെയ്ത് കഴിഞ്ഞായിരിക്കും അത് പറയാൻ പറ്റുന്നത്. നമ്മൾ ചെയ്യേണ്ടത് എന്താ? നമുക്ക് ശരിയെന്ന് തോന്നുന്നത് അത് ശരിയായ രീതിയിൽ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാതെ ചെയ്യാനും അത് തുടർന്നു കൊണ്ടുപോകാനും ശ്രമിക്കുക. അതുകൊണ്ട് ശ്രമിച്ചാൽ സക്സസ്, അല്ലെങ്കിൽ കഠിന പ്രയത്നം ചെയ്താൽ സക്സസ് സുനിശ്ചിതം. Thank you.